ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, യാത്രക്കാർ ജമ്മും കസറുമായി നമസ്കരിക്കുന്നതിന് ദൂരപരിധി നിശ്ചയിച്ചിട്ടുണ്ടോ? ഇല്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നത് നാലാം അധ്യായം നൂറ്റി ഒന്നാം സൂക്തത്തില് വഇദാ ലറബ്തും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറു മിനസ് സ്വലാ, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമസ്കാരം കസറാക്കി അഥവാ ചുരുക്കി നമസ്കരിക്കുന്നതിന് പ്രശ്നമില്ല എന്നുള്ളതാണ്. അപ്പോ ഇവിടെ സമയം നിശ്ചയിച്ചിട്ടില്ല, ദൂരം നിശ്ചയിച്ചിട്ടില്ല, പൊതുവായി നിരുപാധികം അള്ളാഹു താല പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിശ്ചിത കിലോമീറ്ററുകൾ അഥവാ എൺപത്തിയെട്ട് കിലോമീറ്റർ ഇത്ര മൈലുകൾ എന്നൊന്നും പറയുന്നതിന് അർത്ഥമില്ല. അങ്ങനെ എൺപത്തിയെട്ട് കിലോമീറ്റർ എന്നൊക്കെ പറയാറുള്ളതിന് തെളിവായിട്ട് ഉദ്ധരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു വചനമുണ്ട്, യാ അഹ്ല മക്ക ലാ തഖ്സുറു ഫി അഖല്ലിൻ മിൻ അർബഅതി ബുറുദിൻ എന്ന് പറയുന്ന വചനം. ആ വചനത്തെക്കുറിച്ച് മഹാനായിട്ടുള്ള ഇമാം ഇബ്നുൽ മുലഖൻ സിറാജുദ്ദീൻ അബൂ ഹഫ്സ് അദ്ദേഹത്തിന്റെ അൽ ബദറുൽ മുനീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ അത് അത് വിവിധ കാരണങ്ങളാൽ, ഒന്നോ രണ്ടോ മൂന്നോ അല്ല, പലതരം കാരണങ്ങളാൽ ആ സംഭവം, ആ ഹദീസ് ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻഹുമയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ആ വചനം ദുർബലമാണെന്ന് വസ്തുനിഷ്ഠമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നമുക്ക് ചുരുക്കത്തിൽ ഈ വിഷയത്തിൽ പറയാനുള്ളത്, ബിദായത്തുൽ മുജ്തഹിദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇമാം ഇബ്നു റുഷ്ദ് പറയുന്നു, അൽ ഖസ്റു ഫീ കുല്ലി സഫറിൻ ഖരീബൻ കാന ഔ ബഈദൻ, ദീർഘമായ യാത്രയാകട്ടെ, ദൂരത്തേക്കുള്ള യാത്രയാകട്ടെ, അടുത്തേക്കുള്ള യാത്രയാകട്ടെ, അവിടെ ഖസ്റാക്കാം എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഇമാം നവവി തന്റെ അൽ മജ്മൂ ശറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുകയുണ്ടായി, വഖാല ദാവൂദ് യഖ്സുറു ഫീ തവീലി സഫരി വഖസീരിഹി, ദീർഘമായ യാത്ര, ദൈർഘ്യം കുറഞ്ഞ യാത്ര, അതിലൊക്കെ തന്നെയും ഖസ്റാക്കാം എന്നുള്ളതാണ്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ ഇഖ്തിയാറാത്തുൽ ഫിഖ്ഹിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി, വയജൂസു ഖസ്റു സ്വലാ ഫി കുല്ലി മാ യുസമ്മാ സഫറൻ സവാഉൻ ഖല്ല ഔ കസുർ, അതായത് നമസ്കാരം ചുരുക്കി നമസ്കരിക്കാവുന്നതാണ് എപ്പോൾ യാത്ര, സഫർ എന്ന് പേര് വിളിക്കപ്പെടുന്ന എല്ലാ യാത്രയിലും, അത് ചെറിയ യാത്രയാകട്ടെ വലി വലുതാകട്ടെ എന്നുള്ളതാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സാദുൽ മആദിൽ രേഖപ്പെടുത്തുകയുണ്ടായി, വലം യഹിദ് വലം യുഹിദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലിഉമ്മത്തിഹി മസാഫതൻ മഹ്ദൂദതൻ ലിൽ ഖസ്ർ, ഖസ്റാക്കി നമസ്കരിക്കുന്നതിന് അള്ളാഹുവിന്റെ റസൂൽ ഒരു ദൂരപരിധി നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ അതുകൊണ്ട് ഇതിന് ദൂര പരിധിയോ അല്ലെങ്കിൽ കിലോമീറ്ററുകളുടെ എണ്ണമോ സമയപരിധിയോ ഒന്നും നിശ്ചയിച്ചിട്ടില്ല. മഹാനായ ഇബ്നു ഉമർ മുത്തബിഉസ്സുന്ന എന്ന പേരിലറിയപ്പെടുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ അദ്ദേഹം പറയാൻ, ഇന്നി ലഉസാഫിറു സ്സാഅ മിനൻ നഹാർ ഫഅഖ്സുറു യഅനി അസ്സലാ. ഇമാം ഇബ്നു അബി ഷൈബ എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാം നമ്പറായിട്ട് തന്റെ മുസന്നഫിൽ രേഖപ്പെടുത്തുകയാണ്. ഞാൻ പകലിൽ നിന്ന് ഒരു സമയം യാത്ര ചെയ്യും, അങ്ങനെ നമസ്കാരം ചുരുക്കി നമസ്കരിക്കും. ആ സംഭവത്തിന്റെ സനദ് സഹിഹാണ് എന്ന് ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ലാ തന്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പറയുന്നത്, ലൗ ഖറജ്തു മീലൻ ഖസർതു സ്വലാ, ഒരു മൈൽ ഞാൻ യാത്ര പോയാൽ ഞാൻ നമസ്കാരം ചുരുക്കും. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഹസം അൽ അന്ദലുസി അദ്ദേഹത്തിന്റെ അൽ മുഹല്ലാ ബിൽ ആഥാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തില് ഈ വചനത്തിന്റെ സനദിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ഇസ്നാദുഹു കശംസ്, സൂര്യനെ പോലെയാണ് അതിന്റെ സനദ്, അത്രമാത്രം പവിത്രമായിട്ടുള്ള ഒരു ഒരു വചനമാണത് എന്നുള്ളതാണ് ചുരുക്കത്തിൽ പറയുവാനുള്ളത്. പ്രിയമുള്ളവരെ, മഹാനായിട്ടുള്ള ഇമാം തിർമിദി രേഖപ്പെടുത്തി അൽ അസാസു ഫി സുന്നത്തി വ ഫിഖ്ഹിഹ എന്ന് പറയുന്ന ഗ്രന്ഥത്തില്, അതായത് അജ്മഅ അഹ്ലുൽ ഇൽമി അലാ അന്ന ലിൽ മുസാഫിരി അൻ യക്സുറ മാ ലം യജ്മഅൽ ഇഖാമ വഇൻ അതാ അലൈഹി സുനൂൻ. ഒരു യാത്രക്കാരന് ആ യാത്ര പോകുന്ന പ്രദേശത്ത് ഇത്ര കാലം നിൽക്കും എന്ന് ഒരു നിശ്ചയമില്ല, ഒരു നിയ്യത്തില്ല. ആ യാത്ര പോയി അവിടെ എപ്പോഴാ മടങ്ങാന്നറിയില്ല. അത്രയും കാലത്തോളം അദ്ദേഹത്തിന് ആ ചുരുക്കി നമസ്കരിക്കാം എന്ന് പണ്ഡിതന്മാരുടെ ഇജ്മാ ഉണ്ട്. വൈൻ അത അലൈഹി സുനൂൻ, അദ്ദേഹത്തിന് വർഷങ്ങൾ കടന്നു പോയാലും എന്നാണ്. ചില ആളുകൾ പണ്ഡിതന്മാർ പറയാറുണ്ട് നാല് ദിവസമേ ജമ്മാക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അതൊന്നും ശരിയല്ല. മഹാനായിട്ടുള്ള ഇമാം ബുഖാരിയുടെ സഹീൽ ആയിരത്തി എൺപതാമത്തെ വചനത്തിൽ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്തൊൻപത് ദിവസം ജമ്മും കസ്റുമാക്കി എന്നുള്ള സംഭവങ്ങളാണ്. മഹാനായിട്ടുള്ള അനസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പത്ത് വർഷം സേവനം അനുഷ്ഠിച്ച മഹാനാണ്. ആ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഷാമിൽ യാത്ര പോയിട്ട് രണ്ട് വർഷം കസറാക്കി നമസ്കരിച്ചു എന്ന് മഹാനായിട്ടുള്ള ഷംസുദ്ദീൻ ഇബ്നു ഖയ്യിം അൽ ജൗസിയ്യ അദ്ദേഹത്തിന്റെ സാദുൽ മആദ് ഫി ഹദി ഖൈറുൽ ഇബാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നു. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.